Hello, good morning. Jose Kachappilly ഷോയിലേക്ക് സ്വാഗതം. മനുഷ്യജീവിതത്തിൽ മുറിവുകൾ ഉണ്ടാക്കുന്ന ഒരു പ്രക്രിയയാണ് തിരസ്കരണം അല്ലെങ്കിൽ റിജക്ഷൻ. അത് വ്യക്തി ജീവിതത്തിലാകാം, അല്ലെങ്കിൽ ബിസിനസ് ജീവിതത്തിലുമാകാം. വർഷങ്ങൾ പഴക്കമുള്ള ആഴത്തിലുള്ള ഒരു റിലേഷൻഷിപ്പ് പെട്ടെന്ന് ഉപേക്ഷിക്കപ്പെടുമ്പോൾ അത് തുടർന്ന് പോകണമെന്ന് അതിയായി ആഗ്രഹിച്ചിരുന്ന പങ്കാളിക്ക് അത് വലിയ വേദന സമ്മാനിക്കും. അതുപോലെ തന്നെ ഒരുപാട് പഠനങ്ങൾ നടത്തി, ഒരുപാട് തയ്യാറെടുപ്പുകൾ നടത്തി ഒരു പ്രോഡക്റ്റ് ഒരു കസ്റ്റമറുടെ മുമ്പിൽ ഒരു സെയിൽസ്മാൻ പ്രസൻറ്റ് ചെയ്തിട്ട് ആ കസ്റ്റമർ അതിനെ നിഷ്കരുണം നിരസിക്കുമ്പോൾ ആ സെയിൽസ്മാനും ഉണ്ടാകും വേദന. എന്തുകൊണ്ടാണ് തിരസ്കരണങ്ങൾ ഇങ്ങനെ വേദന സമ്മാനിക്കുന്നത്? എന്തുകൊണ്ടാണ് മനുഷ്യർ ഇങ്ങനെയുള്ള വേദനയിൽ വർഷങ്ങൾ നീറി നീറി ജീവിക്കേണ്ടി വരുന്നത്? ഇത് മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ ഈ തിരസ്കരണങ്ങളെ ആഴത്തിൽ വിശകലനം ചെയ്യണം. ഒരു വ്യക്തിയോ അല്ലെങ്കിൽ കസ്റ്റമറോ വേണ്ട എന്ന് പറയുമ്പോൾ എന്താണ് ആ സെയിൽസ്മാൻ അല്ലെങ്കിൽ ആ പങ്കാളി അത് തുടർന്ന് പോകണം, ആ ബന്ധം തുടരണമെന്നാഗ്രഹിക്കുന്ന പങ്കാളി എന്താണ് അർത്ഥമാക്കുന്നത്, എന്താണ് മനസ്സിലാക്കുന്നത്? പലപ്പോഴും അവർ മനസ്സിലാക്കുന്നത്, ആ പങ്കാളി മനസ്സിലാക്കുന്നത്, എന്നെ ഇനി ആർക്കും വേണ്ട, ഇനി എൻ്റെ ജീവിതത്തിൽ ആരും കടന്നു വരില്ല, ഞാനിങ്ങനെ ആർക്കും വേണ്ടാത്ത ഒരാളായിട്ട് ഇങ്ങനെ ജീവിക്കണം എന്നാണ് ആ പങ്കാളി ചിന്തിക്കുക. ഇനി സെയിൽസ്മാൻ ആണെങ്കിലോ അയാൾ ചിന്തിക്കുകയാണ്, ഞാൻ എന്തോരം പാടുപെട്ട് അധ്വാനിച്ച് തയ്യാറെടുപ്പുകൾ നടത്തി പ്രസൻറ്റ് ചെയ്ത ഒരു പ്രോഡക്റ്റാണ്, എന്നിട്ട് ആ കസ്റ്റമർ അത് സ്വീകരിച്ചില്ല. ഇനിയിപ്പോൾ ആരാണ് എൻ്റെ പ്രോഡക്റ്റ് എടുക്കാൻ പോകുന്നത്? ഇനിയിപ്പോൾ ആരുടെ അടുത്ത് പ്രസൻറ്റ് ചെയ്യാനാണ് കഴിയുക? ഇനിയിപ്പോൾ ഇതിൻ്റെ കാര്യമൊക്കെ കണക്കാണ്. അപ്പോൾ ഇവിടെ രണ്ട് സാഹചര്യത്തിലും ആ പങ്കാളിയാകട്ടെ അല്ലെങ്കിൽ സെയിൽസ്മാൻ ആകട്ടെ ഉദ്ദേശിച്ചത് മറ്റുള്ള വ്യക്തികൾ ചിന്തിച്ചതുപോലെയുള്ള ഒരർത്ഥമല്ല.
പങ്കാളി ഒരിക്കലും ഉപേക്ഷിക്കുന്ന പങ്കാളി ഒരിക്കലും ചിന്തിച്ചിട്ടില്ല ആ ഉപേക്ഷിക്കപ്പെടുന്ന വ്യക്തിക്ക് ഇനി യാതൊരു ആശ്രയവും ഉണ്ടാകില്ല, അല്ലെങ്കിൽ ആ വ്യക്തിനെ ആരും സ്നേഹിക്കില്ല, ആ വ്യക്തിയുടെ ജീവിതത്തിൽ നിന്ന് വേറൊരാൾ കടന്നു വരില്ല എന്നൊക്കെ. അതൊക്കെ ഉപേക്ഷിക്കപ്പെടുന്ന വ്യക്തി വെറുതെ ചിന്തിച്ചു കൂട്ടുന്നതാണ്. അതൊന്നും യാഥാർത്ഥ്യമല്ല. കാരണം ഇവിടെ കോടിക്കണക്കിന് മനുഷ്യരുണ്ട്. ഒരു വ്യക്തി ഒരു റിലേഷൻഷിപ്പ് നഷ്ടപ്പെട്ടു എന്നതുകൊണ്ട് ആ വ്യക്തിയുടെ ജീവിതം മുഴുവൻ നിഷ്ഫലമായി അല്ലെങ്കിൽ പ്രയോജനമില്ലാത്തതായി എന്നൊന്നും അർത്ഥമില്ല. ആ വ്യക്തിക്ക് ഇനിയും റിലേഷൻഷിപ്സ് ഉണ്ടാകാം. കാരണം മനുഷ്യ ജീവിതം എന്ന് പറയുന്നത് ഒരു മരുഭൂമിയൊന്നുമല്ലല്ലോ. ഒരു മരുഭൂമിയിൽ ആകെ കൂടി ഉണ്ടായിരുന്ന ഒരു സസ്യമാണ് അല്ലെങ്കിൽ ഒരു വൃക്ഷമാണ് ആ ഉപേക്ഷിച്ച പങ്കാളി. ആ വൃക്ഷം നഷ്ടപ്പെട്ടപ്പോൾ ഇനി ആ മരുഭൂമിയിൽ ഒന്നുമില്ല, ജീവിതം മരുഭൂമിയാണ് എന്നൊന്നും ചിന്തിക്കാൻ കഴിയില്ല. ജീവിതം മരുഭൂമിയേ അല്ല. ജീവിതത്തിൽ എത്രയോ ഇനിയും വൃക്ഷങ്ങളുണ്ടാകാം. ഇതുപോലെ തന്നെയാണ് സെയിൽസ്മാന്റെ സ്ഥിതി. എത്ര തയ്യാറെടുപ്പുകൾ നടത്തി പ്രസന്റ് ചെയ്യപ്പെട്ട ഒരു ഉൽപ്പന്നമായാലും കസ്റ്റമർക്ക് അത് വേണ്ട എന്ന് പറഞ്ഞതുകൊണ്ട് ഇനി ഒരു കസ്റ്റമറും അയാളുടെ പ്രോഡക്റ്റ് സ്വീകരിക്കില്ല, അല്ലെങ്കിൽ ഇനി ആ പ്രോഡക്റ്റിന് സ്കോപ്പില്ല എന്നൊക്കെ ചിന്തിക്കുന്നതിലും വലിയൊരു വിഡ്ഢിത്തം വേറെയുണ്ടോ? കാരണം ഈ പറഞ്ഞതുപോലെ എത്രയോ മനുഷ്യരിവിടെയുണ്ട്. എല്ലാവരും ഈ കസ്റ്റമർ ചിന്തിച്ച പോലെ ചിന്തിക്കണമെന്നുണ്ടോ? ചിലപ്പോ ഇതിനേക്കാളും വേഗത്തിൽ കൈനീട്ടി സ്വീകരിക്കാനായിട്ട് അപ്പുറത്ത് ആളുകളുണ്ടാവും. അപ്പൊ പലപ്പോഴും സംഭവിക്കുന്നത്, നമ്മുടെ മുമ്പിൽ കൊട്ടി അടയ്ക്കപ്പെട്ട ഒരു വാതിലിന് മുമ്പിൽ ഇനി വേറെ വാതിലുകളൊന്നുമില്ല എന്ന് കരുതി ജീവിതകാലം മുഴുവൻ കരഞ്ഞു നിൽക്കുന്നതാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ വിഡ്ഢിത്തം, ഏറ്റവും വലിയ തെറ്റ്. ഒരിക്കൽ പോലും ആ അടയ്ക്കപ്പെട്ട വാതിലിന് പുറത്തേക്ക് കടന്ന് വേറെ ഏതെങ്കിലും വാതിൽ തുറന്നിട്ടുണ്ടോ എന്ന് നോക്കാൻ ഈ വ്യക്തിയോ അല്ലെങ്കിൽ സെയിൽസ്മാനോ പലപ്പോഴും തയ്യാറാകുന്നില്ല. നേരെ മറിച്ച് അങ്ങനെ തയ്യാറാകുകയാണെങ്കിൽ ഒരുപക്ഷെ ആയിരക്കണക്കിന് വാതിലുകൾ അവിടെ തുറന്ന് ഈ വ്യക്തിയെയും നോക്കി കാത്തിരിക്കുന്നുണ്ടാകാം. ഇത് ജീവിതത്തിലൊക്കെ ഇങ്ങനെ സംഭവിച്ച ആളുകളുണ്ട്.
പ്രശസ്തനായ ഒരു ശാസ്ത്രജ്ഞൻ ഒരുപാട് കണ്ടുപിടുത്തങ്ങൾ നടത്തി, ലോകമൊന്നും അംഗീകരിച്ചില്ല. അയാൾ അവസാനം ജീവിതത്തിൽ ഇനി ആർക്കും അയാളെ ആവശ്യമില്ല, അല്ലെങ്കിൽ അയാൾക്ക് അയാളുടെ ജീവിതം കൊണ്ട് ഈ ലോകത്തിനൊരു പ്രയോജനമില്ല എന്ന് കരുതി ആത്മഹത്യ ചെയ്തു. ആത്മഹത്യ ചെയ്തിട്ട് അതിൻ്റെ അധികം താമസിയാതെ ആ ശാസ്ത്രജ്ഞൻ്റെ കണ്ടുപിടുത്തങ്ങളൊക്കെ പെട്ടെന്ന് ലോകം മുഴുവൻ അറിയപ്പെട്ടു. ആ കണ്ടുപിടുത്തങ്ങൾക്ക് വലിയ പ്രാധാന്യം വന്നു, വലിയ അംഗീകാരങ്ങൾ വന്നു. പക്ഷേ അത് മനസ്സിലാക്കാൻ അല്ലെങ്കിൽ അത് തിരിച്ചറിയാനോ ആസ്വദിക്കാനോ ആ വ്യക്തി ഉണ്ടായിരുന്നില്ല. അയാൾ ജീവിതം അവസാനിപ്പിച്ചു കഴിഞ്ഞിരുന്നു. അപ്പോൾ റിജക്ഷൻ എന്ന് പറയുന്നത് ഒരിക്കലും തിരസ്കരണമല്ല, അത് റീഡയറക്ഷനാണ്. അതായത് നിങ്ങൾ അപ്പുറത്ത് നോക്കൂ, അവിടെ ചിലപ്പോൾ വാതിൽ തുറന്നിട്ടുണ്ടാകും, അല്ലെങ്കിൽ അവിടെ നിങ്ങളെ ആവശ്യമുണ്ടാകും എന്നാണ് ഈ പറയുന്ന ഉപേക്ഷിക്കുന്ന വ്യക്തിയായാലും ഉപേക്ഷിക്കുന്ന കസ്റ്റമറായാലും പറയുന്നത്. എന്ന് പറഞ്ഞാൽ രണ്ടുപേരും യഥാർത്ഥത്തിൽ തരുന്നത് പ്രതീക്ഷയാണ്. കാരണം അപ്പുറത്ത് സാധ്യതയുണ്ട്, അപ്പുറത്ത് സാധ്യതയുണ്ട് എന്നുള്ള പ്രതീക്ഷകളാണ് അവർ ആവർത്തിക്കുന്നത്. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് റിജക്ഷനെ കാണാൻ കഴിഞ്ഞാൽ ഈ റിജക്ഷൻ്റെ വേദന നമുക്ക് കുറയ്ക്കാൻ കഴിയും. കാരണം ഈ ഒരു വ്യക്തി അല്ലെങ്കിൽ ഈ ഒരു കസ്റ്റമർ എന്ന് പറഞ്ഞാൽ ജീവിതത്തിൻ്റെ അവസാനമല്ല, കോടിക്കണക്കിന് ആളുകൾ പുറത്തുണ്ട്. ഈ വ്യക്തിയെ ആവശ്യമുള്ള അല്ലെങ്കിൽ ഈ പ്രോഡക്റ്റിനെ ആവശ്യമുള്ള എത്രയോ മനുഷ്യർ കാത്തിരിക്കുന്നുണ്ട്. അവരുടെ അടുത്തേക്കൊന്ന് എത്തിപ്പെടേണ്ട ആവശ്യമേ ഉള്ളൂ. അങ്ങനെ ചിന്തിച്ചുകൂടെ? അങ്ങനെ ചിന്തിക്കുമ്പോൾ വേദന ഗണ്യമായിട്ട് കുറഞ്ഞു. ഇനി അങ്ങനെയുള്ള ആളുകളെ തേടി അല്ലെങ്കിൽ അങ്ങനെയുള്ള വാതിലുകളെ നോക്കി മുമ്പോട്ട് പോകുമ്പോൾ ഏതെങ്കിലും ഒരു വാതിൽ തുറന്നു കിട്ടിയാൽ, ഏതെങ്കിലും ഒരു വ്യക്തി സ്വീകരിച്ചാൽ പിന്നെ ആ നേരത്തെ ഉണ്ടായിരുന്ന ആ തിരസ്കരണത്തിൻ്റെ ആ വേദന അത് പരിപൂർണമായിട്ട് അപ്രത്യക്ഷമാകും. മാത്രമല്ല, ആ വ്യക്തിക്ക് അല്ലെങ്കിൽ ആ സെയിൽസ്മാന് ഒരു വലിയ ആത്മവിശ്വാസം തിരിച്ചു കിട്ടുകയും ചെയ്യും. എങ്ങനെയുണ്ട് ഈ രക്ഷാദൗത്യം? നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുക. നിങ്ങൾ ഈ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവർക്കും ഷെയർ ചെയ്യുക.